സ്വന്തം വിവാഹ നിശ്ചയമെന്നത് ഏതൊരാൾക്കും സ്വപ്നമാണ്. ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചാകും ചടങ്ങിന് എല്ലാവരും എത്തുക. എന്നാൽ ഹൈദരാബാദിലെ R P F S I വിവാഹ നിശ്ചയത്തിന് കാക്കി യൂണിഫോം അണിഞ്ഞാണ് എത്തിയത്. പിന്നാലെ ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തറിഞ്ഞത്. ഈ മാസം ആദ്യമാണ് മാളവിക എന്ന ആർ പി എഫ് എസ് ഐയുടെ വിവാഹ നിശ്ചയം നടന്നത്. വിവാഹത്തിന് യൂണിഫോം അണിഞ്ഞെത്തിയ മാളവിക എല്ലാവരെയും ഞെട്ടിച്ചു. എന്നാൽ പിന്നെയാണ് കഥ മാറിയത്. മാളവിക കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. R P F S I recruitment പരീക്ഷ എഴുതുകയും പാസ്സാവുകയും ചെയ്തിട്ടുള്ള ആളാണ് മാളവിക. രണ്ടായിരത്തി പതിനെട്ടിലാണ് എസ് ഐ പരീക്ഷ പാസ്സായത്. പിന്നെ മാളവിക യൂണിഫോം ധരിച്ചായി നടപ്പ്. കാക്കിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കാരണം എവിടെ പോകുമ്പോഴും യൂണിഫോം ധരിക്കുന്നത് യുവതിയുടെ പതിവായിരുന്നു. കുടുംബ ചടങ്ങുകളിലും ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകുമ്പോഴും യാത്രകളിലും മാളവിക എസ് ഐ യൂണിഫോമാണ് ധരിച്ചിരുന്നത്. ഇതിനു പിന്നാലെയാണ് നിശ്ചയച്ചടങ്ങിലും യൂണിഫോം ധരിച്ചത്. മാളവികയുമായി വിവാഹമുറപ്പിച്ച I T പ്രൊഫഷണലിന് പെരുമാറ്റത്തിൽ ചില അസ്വാഭാവികതകൾ തോന്നി. സ്വന്തം നിശ്ചയത്തിന് പോലും എന്തിനാണ് കാക്കി അണിഞ്ഞെത്തിയത് എന്നത് അയാളിൽ സംശയത്തിനു കാരണമായി. അയാൾ ആർ പി എഫിലെ സുഹൃത്തുക്കളോട് തിരക്കിയപ്പോൾ അറിഞ്ഞതാകട്ടെ മാളവിക എന്ന പേരിൽ ഒരു എസ് ഐ ഇല്ലെന്നതും. പിന്നാലെ ഇയാൾ പോലീസിൽ പരാതി നൽകുകയും മാളവിക അറസ്റ്റിലാകുകയും ചെയ്തതോടെയാണ് കഥയുടെ ചുരുളഴിഞ്ഞത്. പരീക്ഷ പാസ്സായെങ്കിലും മെഡിക്കൽ ടെസ്റ്റിൽ മാളവിക പുറത്താവുകയായിരുന്നു. കണ്ണിന്റെ കാഴ്ചക്കുറവാണ് വിനയായത്. പരീക്ഷ ജയിച്ചിട്ടും യൂണിഫോം അണിഞ്ഞ് ഉദ്യോഗസ്ഥയാവാൻ സാധിക്കാതെ പോയത് മാളവികയെ മാനസികമായി വല്ലാതെ തളർത്തിയിരുന്നു. ഒടുവിൽ രക്ഷിതാക്കളെയും നാട്ടുകാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് മാളവിക കാക്കി യൂണിഫോം അണിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയത്. യൂണിഫോമിനോടുള്ള വല്ലാത്ത താല്പര്യവും ആളുകളുടെ പരിഹാസത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയുമായാണ് അവർ ഇങ്ങനെ ചെയ്തത്. മാളവിക ഉദ്യോഗസ്ഥയാണെന്ന് എല്ലാവരും കരുതി. അമ്പലങ്ങളിലും മറ്റും വി ഐ പി പരിഗണന ലഭിച്ചതോടെ മാളവിക അത് ആസ്വദിച്ചു. പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനും പ്രഭാഷണത്തിനുമൊക്കെ ക്ഷണങ്ങൾ ലഭിച്ച് മാളവിക അവയിൽ പങ്കെടുത്തു. ഒടുവിൽ സ്വന്തം വിവാഹ നിശ്ചയത്തിനും കാക്കി അണിയാനുള്ള തീരുമാനം വിനയായി മാറി. ആൾമാറാട്ടം നടത്തി ആളുകളെ കബളിപ്പിച്ചു എന്ന കുറ്റത്തിനാണ് ഇപ്പോൾ മാളവികയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വ്യാജ പോലീസുകാരിയായി ചമഞ്ഞ് എന്തെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്നാണ് ഇനി പോലീസ് അന്വേഷിക്കുന്നത്.